നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണിൽ MLS-ന്റെ ഈസ്റ്റേൺ കോൺഫറൻസിൽ പൊട്ടിത്തകർന്ന് പരിതാപകരമായ നിലയിൽ നിന്ന് പ്ലേ ഓഫിന് പോലും യോഗ്യത കിട്ടാതെ നിരാശപ്പെട്ട ടീമാണ് inter Miami. ഇത്തവണ അവർക്ക് MLS-ൽ എന്ത് സാധ്യത? അതൊരു വലിയ ചോദ്യമാണ്. നമുക്കറിയാവുന്ന പോലെ അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പ് നടക്കുന്നത് US-ലാണ്. അതാണെങ്കിൽ ബൃഹത്തായൊരു ക്ലബ്ബ് വേൾഡ് കപ്പാണ്, ഇതുവരെ നടക്കുന്ന പോലെയല്ല. 32 ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ ക്ലബ്ബ് വേൾഡ് കപ്പ്. അതിന് യോഗ്യത നേടാൻ ലീഗ്സ് കപ്പിൽ കിരീടം ചൂടണമായിരുന്നു. പക്ഷെ അത് inter Miami പുറത്തായി കഴിഞ്ഞതാണല്ലോ. ഇനിയൊരു സാധ്യതയുള്ളത് ഹോസ്റ്റിന് ഒരു സ്ലോട്ട് ഫിഫ അനുവദിച്ചിട്ടുണ്ട്. അതിൽ കയറി പറ്റണം. അതിൽ കയറി പറ്റണമെങ്കിൽ എന്താണ് ക്രൈറ്റീരിയ എന്നും ഇനിയും വിശദമായി ഫിഫ പറയേണ്ടതുണ്ട്. എങ്കിൽ പോലും MLS ജേതാക്കൾക്കായിരിക്കും ആ സ്ലോട്ട് എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ MLS-ൽ കിരീടം ചൂടാൻ ലിയോ Messi ക്കും സംഘത്തിനും കഴിയുമോ? അതുവഴി അടുത്ത ബൃഹത്തായ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാനാവുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ ഒരു പവർ റാങ്കിങ് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിക്കപ്പെടുകയുണ്ടായി. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. MLS-ഉമായി ബന്ധപ്പെട്ട പവർ റാങ്കിങ് ആണ്. അതിൽ കിരീട സാധ്യതയുള്ള 10 ടീമുകൾ. 10-ാം സ്ഥാനത്തുള്ളത് ലോസ് ഏഞ്ചലസ് FC ആണ്, LAFC. 9-ാം സ്ഥാനത്ത് മിന്നസോട്ടയാണ്. 8-ാം സ്ഥാനത്ത് സാൾട്ട് ലേക്ക് ഉണ്ട്. 7-ാം സ്ഥാനത്ത് സിൻസിനാറ്റി. 6-ാം സ്ഥാനത്ത് വരുന്നത് ഫിലാഡൽഫിയ. 5-ാം സ്ഥാനത്ത് വാൻകൂവർ ആണ്. Then LA ഗാലക്സിയാണ് 4-ാം സ്ഥാനത്ത് വരുന്നത്. 3-ാം സ്ഥാനത്ത് ന്യൂയോർക്ക് വരുന്നു. 2-ാം സ്ഥാനത്ത് inter Miami. 1-ാം സ്ഥാനത്ത് കൊളംബസ്. എങ്ങനെ ഇത് സംഭവിക്കുന്നു? കഴിഞ്ഞ തവണ തകർന്നു പോയ ഇന്റർ മയാമിക്ക് ഇത്തവണ വലിയ സാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ട് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇത് സാധിക്കുന്നത് ലിയോ Messi ടീമിനോടൊപ്പമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ തവണ Messi ഇല്ലേ? ഇല്ല. Messi അവസാനത്തിൽ 2-3 മത്സരങ്ങൾ മാത്രമാണ് MLS കളിച്ചത്. ബാക്കി അദ്ദേഹം കുറെ കളി കളിച്ചു എന്ന് പറഞ്ഞ ലീഗ്സ് കപ്പിലായിരുന്നു. ഇത്തവണ അങ്ങനെയല്ല, ലിയോ Messi ടീമിനോടൊപ്പമുണ്ട്. അതിന്റെ ഒരു പ്രതിഫലനം അവരുടെ പ്രകടനത്തിൽ കാണാനുമുണ്ട്. ഇപ്പൊ നോക്കുക, കഴിഞ്ഞ തവണ ഈസ്റ്റേൺ കോൺഫറൻസിൽ അവസാന ഭാഗത്ത് നിന്ന inter Miami 10 കളികൾ കഴിയുമ്പോൾ ഒന്നാം സ്ഥാനത്താണ് ഇത്തവണയുള്ളത്. 10 കളികളിൽ നിന്ന് 5 വിജയം, 3 സമനിലകൾ, 2 തോൽവികളുമായിട്ട് 18 പോയിന്റോടെ അവർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു മാറ്റം സാധ്യമാക്കി എടുത്തിട്ടുള്ളത് തീർച്ചയായിട്ടും ലിയോ Messi തന്നെയാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം തന്നെയാണ് എതിരാളികളെ ഭയപ്പെടുന്നത്. ഇപ്പം MLS-ന്റെ പവർ റാങ്കിൽ രണ്ടാമത് inter Miami, ഒന്നാമതുള്ളത് കൊളംബസ് ആണ്. അവർ പക്ഷേ ഇപ്പോൾ ഈസ്റ്റേൺ കോൺഫറൻസിൽ ലിയോ Messi യുടെ inter Miami കളിച്ചതിനേക്കാൾ ഒരു കളി കുറച്ചാണ് കളിച്ചിരിക്കുന്നത്. 9 കളികളിൽ നിന്ന് അവർക്ക് 14 പോയിന്റ് ആണുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.